ഹലോ, ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ഓൺലൈൻ വഴി കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും, ഏറെക്കുറെ എന്ത് പ്രൊഡക്റ്റിനും സർവീസിനും. അതെങ്ങനെ ചെയ്യണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ എളുപ്പത്തിൽ വേഗത്തിൽ എങ്ങനെ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ സ്റ്റേജുകളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കും. അതായത് ഒരു ഐഡിയ മുതൽ നിങ്ങളുടെ ബാങ്കിൽ കാശ് വരുന്ന വരെയുള്ള എല്ലാ സ്റ്റേജുകളും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇതിൽ ഞാൻ വിശദീകരിച്ച് തരും. നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ഓൺലൈനിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ എന്താണ് ഓൺലൈൻ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഓൺലൈനിൽ എവിടെ തുടങ്ങും, പല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈൻ എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ പ്രൊഡക്റ്റുകൾ വിൽക്കാം. ചിലർ അവരുടെ സ്വന്തമായിട്ടുള്ള വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ ഇതെല്ലാം തുടങ്ങും. ചിലർ സോഷ്യൽ മീഡിയ തിരഞ്ഞെടുത്ത് സോഷ്യൽ മീഡിയ പേജുകൾ വഴി സെല്ല് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നിങ്ങൾ വളരെ കുറഞ്ഞ മുതൽ മുടക്കിലായിരിക്കണം, എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കണം, വേഗത്തിൽ തന്നെ നിങ്ങൾക്കത് ലാഭകരമായിട്ട് തന്നെ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കണം. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ടിനേക്കാളും അതേപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഓൺ വെബ്സൈറ്റിനേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് ഇന്ന് ബിസിനസ് ചെയ്യാൻ ഓൺലൈനിൽ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ആമസോണിൽ കമ്മീഷൻ കൊടുക്കണം, സോഷ്യൽ മീഡിയയിൽ കമ്മീഷൻ കൊടുക്കേണ്ട കാര്യമില്ല. വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ടാക്കണമെങ്കിൽ തരക്കേടില്ലാത്ത നല്ല വെബ്സൈറ്റും മൊബൈൽ ആപ്ലിക്കേഷനും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അപ്ഫ്രണ്ട് നിങ്ങൾ നല്ല രീതിയിലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഏകദേശം ഒരു 1 ലാക്കിൻ്റെ 1 ലക്ഷത്തിൻ്റെയൊക്കെ അടുത്ത് സ്പെൻഡ് ചെയ്താലാണ് തരക്കേടില്ലാത്ത ക്രാഷ് ആവാത്ത വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. പലരും നിങ്ങൾക്ക് പരസ്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, 5000 രൂപയുടെ വെബ്സൈറ്റ്, 3000 രൂപയുടെ വെബ്സൈറ്റ് എന്നൊക്കെ പറഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കുക, അതൊന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. കാരണം അത് അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണം, ക്രാഷ് ആവരുത്, നല്ല സ്പീഡുള്ള വെബ്സൈറ്റ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ടെക്നിക്കൽ വശമുള്ളവർക്കാണ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഹയർ ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എമൗണ്ടൊക്കെ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾക്കതൊരു ബേഡനായിരിക്കും, നിങ്ങളുടെ തലയിൽ വലിയൊരു ഒരു ഭാരം പോലെ ആയിരിക്കും. അത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്തത് ഈ ബിസിനസ് വിജയിക്കോ ഇല്ലയോ എന്നൊക്കെയുള്ള പേടി പലർക്കും വന്നേക്കാം. അപ്പോൾ പലരും അതിലേക്ക് ഇറങ്ങാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. ഇനി ആദ്യം ഓൺലൈനിൽ എവിടെ ബിസിനസ് തുടങ്ങും എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഇതാണ് ഒന്നാമത്തെ സ്റ്റേജ്. ഈ സ്റ്റേജ് നമ്മൾ സോഷ്യൽ മീഡിയ പിക്ക് ചെയ്തു. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്, എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. ബിസിനസ് നമുക്ക് രണ്ട് രീതിയിൽ തുടങ്ങാം. പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സും സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സും. ഇത് രണ്ടിൻ്റെയും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്ക് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എപ്പോഴും സർവീസ് ബേസ്ഡ് ബിസിനസ്സുകളായിരിക്കും എളുപ്പം. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് മാത്രം മതി. കാരണം നിങ്ങളുടെ ടൈം, നിങ്ങളുടെ സ്കില്ല്, ടാലൻറ്റ്, ഒരു പ്രത്യേക വിഷയത്തിലുള്ള അറിവ്, പരിചയ സമ്പത്ത്, ഇതൊക്കെയാണ് നമ്മൾ സെല്ല് ചെയ്യണത്, ഒരു സർവീസായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബൾക്കായിട്ടുള്ള സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ടതില്ല. ഇതാണ് സർവീസിൻ്റെ ഒരു ഗുണം. ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും. പക്ഷേ എന്ന് കരുതി സർവീസ് വളരെ എളുപ്പമാണെന്നും തെറ്റിദ്ധരിക്കരുത്. കാരണം കുറച്ചും കൂടി കസ്റ്റമേഴ്സിനെ കൺവിൻസ് ചെയ്യേണ്ടതായിട്ട് വരും നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ ആ സർവീസ് പിക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഓൺലൈൻ ടീച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും സർവീസ്, ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഇനി പ്രൊഡക്റ്റ് ബേസ്ഡ് ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കണമെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ഒരുപാട് കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. ആ പ്രൊഡക്റ്റ് അങ്ങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് മനസ്സിലാവും ഇന്ന ഷേപ്പിൽ, ഇന്ന കളറിൽ, ഇന്ന മെറ്റീരിയലിലുള്ള പ്രൊഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ നടക്കും. പക്ഷേ പ്രൊഡക്റ്റിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബൾക്കായിട്ട് എടുത്തു വെക്കേണ്ടതായിട്ട് വരും. പല പ്രൊഡക്റ്റുകളുടെ മാനുഫാക്ചറിങ് കേരളത്തിലില്ല. അപ്പോൾ പുറത്തുനിന്ന് എടുക്കേണ്ടതായിട്ട് വരും, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഒക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. പിന്നെ കസ്റ്റമർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊറിയർ അയക്കണം. അപ്പോൾ അങ്ങനെ ചില ഡ്രോബാക്കുകൾ പ്രൊഡക്റ്റിനുണ്ട്. പക്ഷേ പ്രൊഡക്റ്റിൻ്റേതായിട്ടുള്ള ചില ഗുണങ്ങളുമുണ്ട്. പെട്ടെന്ന് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും, ഒരുപാട് കൺവിൻസിങ്ങിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കാം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഏതാണെന്നുള്ളത്. ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് കാറ്റഗറിയിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഏതെങ്കിലും ഒരു ചെറിയ മേഖല തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതായത് കാടടച്ച് എല്ലാം കൂടി ഒരു വലിയൊരു ഷോപ്പിംഗ് മാൾ തലയിൽ നിങ്ങളുടെ ഉണ്ടാവാൻ പാടില്ല. ഒരു ചെറുതായിട്ട് തുടങ്ങാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ബിസിനസ്, ഡ്രസ്സിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്ത് ഡ്രസ്സ്? ഇപ്പോൾ ചുരിദാറാണോ, ടീഷർട്ടാണോ, പാൻസാണോ, അത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണോ, അത് മുതിർന്നവരുടെ ആണോ? അപ്പോൾ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശാലം വലിയൊരു കാറ്റഗറിയാണ് ഡ്രസ്സിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ. പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഷർട്ട്, കുറച്ച് ടീഷർട്ട്, കുറച്ച് ജീൻസ്, കുറച്ച് ചുരിദാർ, എല്ലാം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. അവരുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഒന്നിനും ഒന്നിനും വേണ്ടത്ര കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നിനും സെയിൽ നടക്കാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഡ്രസ്സിൻ്റെ ബിസിനസ് എന്ന് പറയുന്നതിന് പകരം ഒരു പ്രത്യേക നീഷ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യണം. കാടടിച്ച് നിങ്ങൾ തുടങ്ങരുത്. ഇപ്പം എന്തുകൊണ്ടാണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ ഒരുപാട് പേര് ചെന്ന് ചാടുന്ന അബദ്ധമാണിത്. ഇവിടെ ഡ്രസ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള ഉടുപ്പിൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് മാത്രം പിടിക്കുക. നിങ്ങൾ പോയി ജീൻസിൽ കൈവച്ചേക്കരുത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാറ്റഗറി മാത്രം പിടിക്കാൻ നേരത്ത് ചെറിയ നീഷ് മാർക്കറ്റ് എന്ന് അതിന് പറയാം. അതായത് ഒരു വലിയ മാർക്കറ്റിൻ്റെ സബായിട്ടുള്ള സെഗ്മെൻറ്റ്, അതിനെയാണ് നീഷ് എന്ന് പറയണത്. ചെറിയ മേഖല, ചെറിയ മാർക്കറ്റ്. അത് പിക്ക് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് സെർവ് ചെയ്യാം. തുടക്ക സമയത്ത് അവർക്ക് വേണ്ടത്ര കളക്ഷൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. കാരണം നിങ്ങൾ കുറച്ച് ക്യാപിറ്റൽ വെച്ചിട്ടാണ് നിങ്ങൾ ഇറങ്ങുന്നത്. നിങ്ങളുടെ അടുത്ത് കുറച്ച് കാശ് മാത്രമേ ഉള്ളൂ അധികം ആളുകളുടെ അടുത്ത്. ഞാൻ പറയുന്നത് വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല, ചെറിയ എമൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ്. അപ്പം നിങ്ങൾ സ്റ്റോക്ക് എടുക്കാൻ നേരത്ത് കുറച്ച് ജീൻസ്, കുറച്ച് ചുരിദാർ, കുറച്ച് ടീഷർട്ട്, കുറച്ച് ഷർട്ട്, കുറച്ച് ഷോർട്സ്, ഇതെല്ലാം ഡ്രസ്സിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞ് തുടങ്ങിയേക്കണേ എല്ലാം അവരുടെ അടുത്തുണ്ട്. ആ ഇച്ചിരിക്കോളമുള്ള ക്യാപിറ്റലിൽ എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ കളക്ഷൻസ് എടുത്താനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീൻസിൻ്റെ ആൾ വരാൻ നേരത്ത് അവർക്ക് വേണ്ട കളക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വാങ്ങാതെ പോകും. ചെറിയ ഉടുപ്പ് വാങ്ങാൻ വരുന്ന ആളുടെ അടുത്ത് അവർ അതിന് വേണ്ട കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവരത് വാങ്ങാതെ പോകും. അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ആരെയും കിട്ടൂല എന്നുള്ളതാണ്. ചൈനക്കാരുടെ ഒരു പ്രോവർബ് ഉണ്ട്, രണ്ട് മുയലുകളുടെ പുറകെ ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുയലിനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു മുയലിൻ്റെ പുറകെ ഓടാ, അങ്ങനെയാണെങ്കിൽ അതിനെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. രണ്ടിനെയും വേണമെന്ന് കരുതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ആവരുത് ഫോക്കസ്. അപ്പോൾ ഒന്നിനെയും കിട്ടാത്ത അവസ്ഥ വരും. ഏതെങ്കിലും ഒരു ചെറിയ സെഗ്മെൻറ്റ് പിക്ക് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. ഇനി ഇതുകൊണ്ടുള്ള വേറെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്തും പരസ്യം കൊടുക്കാൻ നേരത്തും നമ്മൾ ഉദ്ദേശിച്ച ആളുകളെ തന്നെ നമുക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. ജീൻസ് എടുക്കുന്ന ആളല്ല കുട്ടിയുടുപ്പ് എടുക്കുന്നത്, കുട്ടിയുടുപ്പ് എടുക്കുന്ന ആളല്ല മറ്റേ ചുരിദാർ എടുക്കുന്നത്. ഇതൊക്കെ വേറെ വേറെ കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സ്, അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒരു നീഷ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ലേഡീസ് ബാഗ് അതാണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സെഗ്മെൻറ്റ്, ഇപ്പോൾ ഷോൾഡർ ബാഗ്, ടോട്ട് ബാഗ്, അങ്ങനെ പലതുണ്ട്. ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇനി സർവീസിൻ്റെ ഇതിലേക്ക് വന്നാലും നിങ്ങളൊരു എന്താ പറയുക, ഈ അക്ഷയ കേന്ദ്രം പോലെ എല്ലാ സർവീസുകളും പ്രൊവൈഡ് ചെയ്യാതെ ഏതെങ്കിലും ഒരു മേഖല മാത്രം ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള ബിസിനസ് ഏതാണെന്നുള്ളത് കണ്ടെത്താം. പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ. ലിസ്റ്റ് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങും എന്നുള്ളിടത്ത് നിങ്ങൾ തന്നെ ഇരുന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ് എനിക്ക് സ്യൂട്ടബിളായിട്ടുള്ളത്, സർവീസാണോ പ്രൊഡക്റ്റാണോ, പ്രൊഡക്റ്റ് ആണെങ്കിൽ ഏതാണ്. പ്രൊഡക്റ്റ് ആകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് ഓർ സർവീസ് ചെറിയ മേഖലയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി തീരെ അറിയാത്ത ആളുകൾക്ക് ChatGPT use ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഐഡിയകൾ കിട്ടും. ഒരു കാര്യം ഓർക്കുക, ഐഡിയയിലല്ല കാര്യം, അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യണേലാണ് കാര്യം. ഐഡിയക്ക് ഒരു പഞ്ഞമല്ല. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ AI കാലഘട്ടത്തിൽ ഏത് AI platform use ചെയ്താലും നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് ഐഡിയകൾ കിട്ടും. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നിടത്താണ്, അത് നടപ്പിലാക്കി മുന്നോട്ട് ആക്ഷൻ എടുത്ത് അത് ഇറങ്ങി തിരിച്ച് ചെയ്യണേലാണ് കാര്യമുള്ളത്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മേഖല തിരഞ്ഞെടുത്തതിന് ശേഷം അടുത്ത സ്റ്റേജിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ബ്രാൻഡ് നെയിം തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പക്ഷേ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. വേറൊരാളുടെ ബ്രാൻഡ് നെയിം നിങ്ങൾ എടുക്കാതിരിക്കുക. അത് മൊത്തത്തിൽ നിങ്ങൾക്ക് തലവേദനയാണ്, വലിയ ഗുണമല്ല. ചില ആളുകളൊക്കെ അത് ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അക്ഷരങ്ങളൊക്കെ മാറ്റിയിട്ട് ബ്രാൻഡ് നെയിം മാറ്റാന്നുള്ളത് ഒന്നും അത് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഭാവിയിൽ വരാം. തുടക്ക സമയത്ത് നിങ്ങൾ ചെറുതായിരിക്കുമ്പോൾ പ്രശ്നമില്ല, ഫ്യൂച്ചറിലേക്ക് കടക്കാൻ നേരത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകളുടെ ഒന്നും ആ പേരിൽ നിങ്ങൾക്ക് പേജ് തുടങ്ങാനായിട്ട് പറ്റില്ല. അതൊക്കെ ഓൾറെഡി ടേക്കൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടേതായിട്ടുള്ളൊരു യുണീക്ക് ബ്രാൻഡ് നെയിം തിരഞ്ഞെടുക്കുക. അധികം ആരുടെ അടുത്തും ഇല്ലാത്ത ബ്രാൻഡ് നെയിം തിരഞ്ഞെടുക്കുക. ഇതിനും നിങ്ങൾക്ക് ChatGPT പോലുള്ള AI പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ IP ഇന്ത്യയുടെ വെബ്സൈറ്റ് ഉണ്ട്. IP India public search എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബ്രാൻഡ് നെയിം ആരെങ്കിലും എടുത്തിട്ടുണ്ടോയെന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്ലാസ്സും കൂടി കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പേര് ഇപ്പം ലേഡീസ് ബാഗാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ ലേഡീസ് ബാഗിൻ്റെ ട്രേഡ് മാർക്ക് ക്ലാസ് ഏതാണെന്ന് ചുമ്മാ ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രേഡ് മാർക്കിൻ്റെ ക്ലാസ് ഏതാണെന്ന് കാണാനായിട്ട് പറ്റും. അത് നമുക്ക് IP India എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ട്രേഡ് മാർക്ക് സെർച്ച് എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ ലിങ്ക് കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ ബ്രാൻഡ് നെയിമോ ആ പ്രൊഡക്റ്റിൻ്റെ ആ ക്ലാസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഓൾറെഡി ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. ആരെങ്കിലുമൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ട്, രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ പെൻഡിങ്ങിലൊക്കെ കിടക്കണയാണെങ്കിൽ വെറുതെ അതിൽ കൈ വെക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്കത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ജസ്റ്റ് ആരും എടുക്കാത്ത ബ്രാൻഡ് നെയിമുകൾ എടുക്കാനായിട്ട് നോക്കുക. യുണീക്കായിട്ടുള്ള നിങ്ങളുടെ ബിസിനസ്സിന് ചേർന്ന് വരുന്ന ബ്രാൻഡ് നെയിം സെലക്ട് ചെയ്യുക, അതിനൊരു ലോഗോ ക്രിയേറ്റ് ചെയ്യുക. ജസ്റ്റ് ആ പേര് തന്നെയെങ്കിലും വെച്ചിട്ട് ബേസിക് ആയിട്ടുള്ള, പിന്നീട് നമുക്ക് നല്ല രീതിയിൽ സെയിലും കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് അതെല്ലാം പ്രൊഫഷണലി തന്നെ ചെയ്യാം. കൂടുതൽ ആളുകളെ ഹയർ ചെയ്തിട്ടൊക്കെ പ്രൊഫഷണൽസിനെ ഹയർ ചെയ്തിട്ട് ചെയ്യാം. തുടക്ക സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ക്യാൻവ പോലുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. തുടക്ക സമയത്ത് ഒരുപാട് അത് എന്ത് ചെയ്യണമെന്ന് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ക്യാൻവ പോലുള്ള ഫ്രീ ആപ്ലിക്കേഷൻസ് നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളെ ബ്രാൻഡ് നെയിം ആദ്യം സെലക്ട് ചെയ്യുക. ഇനി ബ്രാൻഡ് നെയിം തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണ്, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചവറ് കാണിക്കുന്നുണ്ട്, അതിലെല്ലാത്തിലും അല്ല, മെയിൻ സ്ട്രീമിലുള്ളതല്ല. അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ്, ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന മെയിൻ സ്ട്രീമിലുള്ള ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് വാട്സപ്പിൻ്റെ ബിസിനസ് നിങ്ങൾ പുതിയ സിമ്മിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. പലരും ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ നമ്പർ തന്നെ ബിസിനസ് നമ്പറായിട്ട് ഉപയോഗിക്കും. അത് ചെയ്യാതെ നിങ്ങൾ പുതിയൊരു സിമ്മ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പഴയ നിങ്ങൾ പേഴ്സണൽ ഇതിന് യൂസ് ചെയ്യണ അതേ സിമ്മ് തന്നെ ബിസിനസ്സിന് ഉപയോഗിക്കരുത്. വലിയൊരു അബദ്ധമാണ്, പിന്നീട് അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പുതിയൊരു സിം എടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ സിമ്മ് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാം മിക്സ് ആവും. ഫാമിലി, ഫ്രണ്ട്സ്, കസ്റ്റമറാണോ വിളിക്കണേ, ഫാമിലിയാണോ വിളിക്കണേ, സൈലൻ്റ് ആക്കിയിടണോ ഓൺ ആക്കിയിടണോ, ഒരുപാട് കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് എൻക്വയറികളും കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് നമുക്ക് ചില സമയത്ത് നമ്മുടെ ഫോൺ ഓഫ് ചെയ്ത് വെക്കേണ്ടതൊക്കെ അവസ്ഥ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേഴ്സണൽ നമ്പറാണ് ഇതിനെല്ലാത്തിനും ഉപയോഗിക്കണമെങ്കിൽ ആ എല്ലാ നമ്പറും നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരാൻ അതായത് ആ പേഴ്സണൽ നമ്പർ എല്ലാ സമയത്തും ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടതായിട്ട്. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളുകളൊക്കെ മിസ്സാവും. എപ്പോഴും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഫോൺ മതിയാവും. പറ്റുമെങ്കിൽ ബിസിനസ്സിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഫോൺ എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് കോള് പെട്ടെന്ന് മനസ്സിലാവും. ഇന്നത്തെ കാലത്ത് എല്ലാ ഫോണുകളിലും രണ്ട് സിം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒറ്റ ഫോൺ തന്നെ മതി തുടക്ക സമയത്ത്. പക്ഷേ സിമ്മിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് ഡിഫറെൻറ്റ് നമ്പറുകൾ നിങ്ങൾ എന്തായാലും ബിസിനസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ പേജ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അക്കൗണ്ടെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് ഇതിൽ കാണിച്ചു തരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഒരു 5-ഓ 10-ഓ മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സോഷ്യൽ മീഡിയയിലും നമുക്ക് വേഗത്തിൽ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു 3-ഓ 4-ഓ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അത് ഒപ്റ്റിമൈസ് ചെയ്യുക. ഒപ്റ്റിമൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് എന്താണ് എല്ലാത്തിൻ്റെയും ഇപ്പോൾ യൂട്യൂബിൻ്റെ ബയോയിൽ, ഇപ്പോൾ എൻ്റെ ഈ ചാനലിൻ്റെ ബയോയിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാം. ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാം. അതായത് നിങ്ങളുടെ ബിസിനസ് എന്താണ്, നിങ്ങളുടെ ആ പ്രൊഡക്റ്റ്, ആ സർവീസ് ഓർഡർ ചെയ്യണമെങ്കിൽ അത് തിരഞ്ഞെടുക്കുക. ഒരു കസ്റ്റമറായിട്ടുള്ള ഞാനത് തിരഞ്ഞെടുക്കണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെ അത് ഓർഡർ ചെയ്യണം, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ആ ബയോയിൽ നിങ്ങൾ കൊടുക്കണം. ഓർഡർ വാട്സപ്പ് നമ്പർ നിങ്ങൾ കൊടുക്കുക, പുതിയ സിമ്മിൻ്റെ നമ്പർ നിങ്ങൾ അതിൽ കൊടുക്കുക. അപ്പോൾ കസ്റ്റമർ നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത് ഈ നമ്പർ വഴിയായിരിക്കും. അപ്പോൾ അത് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കൊടുക്കണം. അത് കോൾ ടു ആക്ഷൻ നിർബന്ധമാണ്. അതായത് എല്ലാ കഥകളും പറഞ്ഞു, ഇനി കസ്റ്റമേഴ്സിനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇതെങ്ങനെ ഓർഡർ ചെയ്യുമെന്ന് അറിയില്ല, നിങ്ങളൊരു ഡീറ്റെയിൽസും കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരിക്കലും വരരുത്. അതിനെയാണ് ഒപ്റ്റിമൈസ് ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ബയോയിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കണം. ഇനി ഒന്നും കൊടുത്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വാട്സപ്പ് നമ്പറെങ്കിലും കൊടുക്കണം, കസ്റ്റമേഴ്സിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യാനും ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ പേജ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതിന് ശേഷം ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത സ്റ്റേജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ സ്റ്റേജിലാണ് നമ്മൾ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അധികം ആളുകൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളത് മുമ്പ് ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഏകദേശം ഒരു ഐഡിയ ധാരണ മുമ്പുണ്ടായിരിക്കും.
പക്ഷേ അധിക പേരും അബദ്ധം വരുത്തുന്നത് ഈ പോയിന്റ് മുതലാണ്. നിങ്ങളുടെ ബ്രാൻഡ് നെയിമും ലോഗോയും കാര്യങ്ങളും എല്ലാ ലൈസൻസ് ഉണ്ടെങ്കിൽ ലൈസൻസ് ഒക്കെ എടുത്തിട്ട്, ഇപ്പോൾ ഫുഡിൻ്റെയൊക്കെ ആണെങ്കിൽ ഡേ 1 മുതൽ നിങ്ങൾക്ക് ലൈസൻസ് വേണം. അതെല്ലാം നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാം ഏകദേശം ഇതൊക്കെ ചെയ്യണമെന്നുള്ളത്. പക്ഷേ പ്രൊഡക്റ്റ് കയ്യിലെത്തി, സർവീസ് ഇതെല്ലാം റെഡിയാണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിനാണ് പലരുടെ ഉത്തരവില്ലാത്തത്. ഇവിടെയാണ് മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. ഒരു ബിസിനസ്സിലെ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യണത് മാർക്കറ്റിങ്ങിൽ നിന്നാണ്. അതായത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റിയാണ്. ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം, ഇതിലൊന്നും വലിയ കാര്യമില്ല, ഈ ഇംഗ്ലീഷ് വേർഡുകളൊന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. ഞാൻ ഇത്രയും നേരം പറഞ്ഞ കഥകളിലെല്ലാം തന്നെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അതെ, ലോഗോ ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഒരാളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്വന്തം ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇനി അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടൈം അവിടെ സ്പെൻഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് ഇറങ്ങിയാണ്. സ്റ്റോക്ക് എടുക്കാൻ നേരത്തെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് ഇറങ്ങിയാണ്. അങ്ങനെ ഓരോ സ്റ്റേജുകളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ ടൈമിലും നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻകം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല, നമ്മുടെ ഇൻകം പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോക്കറ്റിലേക്ക് കാശ് കൊണ്ടുവരുന്ന സംഗതികളെയാണ് ബിസിനസ്സിൽ ഇൻകം പ്രൊഡ്യൂസിങ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അതിലൊന്നാമത്തെ ആക്ടിവിറ്റിയാണ് മാർക്കറ്റിങ്, രണ്ടാമത്തതാണ് സെയിൽസ്. മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണമെന്നറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും അവർ സ്ട്രഗിളായിരിക്കും. ഞാൻ അതിൻ്റെ ഒരുപാട് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതായത് 10-30 മിനിറ്റുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ബിസിനസ്സിലെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളത്. ഞാനത് ഇതിവിടെ പറയണില്ല, വളരെ എളുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. മാർക്കറ്റിങ് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആ പ്രൊഡക്റ്റ് ഓർ സർവീസ് ഉപകരിക്കുന്ന ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. മാർക്കറ്റിൻ്റെ അകത്തുനിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വിൽക്കാനുള്ള സാധനം വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ് മാർക്കറ്റിങ്. നിങ്ങളുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, ഇത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ അറിയിക്കുക. എന്നാൽ മാത്രമാണ് അവർ നിങ്ങളുടെ പ്രൊഡക്റ്റിലേക്കോ സർവീസിലേക്ക് ഇൻട്രസ്റ്റഡ് ആവുള്ളൂ, ശേഷം അവർ പേയിങ് കസ്റ്റമറായിട്ട് മാറുള്ളൂ. അപ്പോൾ മാർക്കറ്റിംഗ് ആണ് ആദ്യത്തെ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യേണ്ടത്, ഇൻകം പ്രൊഡ്യൂസിങ്. ഈ മാർക്കറ്റിംഗ് ചെയ്യാത്തത് കൊണ്ടാണ് പലരും എല്ലാ കഥകളും, ഞാൻ നേരത്തെ പറഞ്ഞ ലോഗോ, പ്രൊഡക്റ്റ്, പാക്കേജിങ്, അങ്ങനെ ലൈസൻസ് കാര്യങ്ങൾ, എല്ലാ ചപ്പ് ചവറ് പരിപാടികളെല്ലാം ചെയ്തതിന് ശേഷവും പലരും സ്റ്റെക്ക് അടിച്ച് നിൽക്കണതിൻ്റെ കാരണം ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവരുടെ ബിസിനസ്സിലേക്ക് വരുമാനം വരുന്നില്ല. പലരും ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കലല്ല മാർക്കറ്റിങ്. ആക്റ്റീവായിട്ട് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത് വീഡിയോ മാർക്കറ്റിംഗ് ആണ്. ഇമേജ്, പോസ്റ്റർ കാര്യങ്ങളുടെയൊക്കെ അതിൻ്റെയൊക്കെ കാലം ഏറെക്കുറെ കഴിഞ്ഞു. ഇപ്പോൾ വീഡിയോയുടെ കാലഘട്ടമാണ്. കാരണം എല്ലാവർക്കും നല്ല സ്മാർട്ട് ഫോണുണ്ട്, എല്ലാവർക്കും നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട്.
ഇന്ന് ആരും തന്നെ അങ്ങനെ പഴയതുപോലെ ഇമേജും കാര്യങ്ങളൊന്നും കാണാൻ, എല്ലാവരും വീഡിയോയാണ് കാണുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യം എടുത്തു നോക്കുക. അപ്പോൾ വീഡിയോ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ, നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന വീഡിയോ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. വീഡിയോ മാർക്കറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുക, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ നിന്ന് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം പ്രൊഡക്റ്റുകൾ റീസെല്ലിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചെയ്തൊരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് ഒരു മാസം ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഓർഡർ വരട്ടെ വരാതിരിക്കട്ടെ എന്തോ ആയിക്കോട്ടെ, തുടർച്ചയായി ഞാൻ വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഗോൾ സെറ്റ് ചെയ്തിട്ട് 28-ാമത്തെ ദിവസം അല്ലെങ്കിൽ 21-ാമത്തെ ദിവസം, കൃത്യമായിട്ട് ഓർക്കണില്ല, 20 ദിവസങ്ങൾക്ക് ശേഷമാണ് സംഭവിച്ചത്. 20 ദിവസങ്ങൾക്ക് ശേഷം 21-ാമത്തെ എന്തോ വീഡിയോയിൽ എൻ്റെ നല്ല രീതിയിൽ ആ വീഡിയോക്ക് റീച്ച് വരാൻ തുടങ്ങി. ഒരുപാട് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് ആ വീഡിയോ എത്താൻ തുടങ്ങി. ആ വീഡിയോ മുതലാണ് നല്ല രീതിയിൽ ഓർഡേഴ്സ് എൻ്റെ പല പ്രൊഡക്റ്റുകൾക്കും വന്നു തുടങ്ങിയത്. ഞാൻ ഒരുപാട് home interior items, gents wallet, അതേപോലെ തന്നെ വാച്ചസ്, ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ സെല് ചെയ്തിട്ടുണ്ട്. സർവീസുകളും ഞാൻ സെല് ചെയ്തിട്ടുണ്ട്. ഇതേ സ്ട്രാറ്റജി തന്നെയാണ് ഞാൻ യൂട്യൂബിലും യൂസ് ചെയ്തത്. യൂട്യൂബിൽ എനിക്ക് 3 മാസം എടുത്തു. അതായത് നമ്മൾ ഇന്നൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1 to 4 മന്താണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയേക്കണേ. ഒരു 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. 4 മാസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കടന്നു പോണ സമയമാണ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കണം. ആദ്യത്തെ ഒരാഴ്ച എന്തെങ്കിലും കാണിച്ച് റിസൾട്ട് ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ക്വിറ്റ് ചെയ്യരുത്, പെട്ടെന്ന് അതൊക്കെ ഉപേക്ഷിച്ച് പോകരുത്. ഒരു 3-4 മാസം വരെ പിടിച്ച് നിൽക്കുക. എനിക്ക് യൂട്യൂബിന് 3 മാസം എടുത്തു. ഫേസ്ബുക്കിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ 21 ദിവസമോ സംതിങ് ആണ് എടുത്തോളൂ വേറെ പേജിൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് തരക്കേടില്ലാതെ ഓർഡറുകളും കസ്റ്റമേഴ്സും കിട്ടി തുടങ്ങും. നിങ്ങൾ ചിലവർക്ക് ഫാഷൻ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്നായിരിക്കും, കാരണം അതിനുള്ള ഓഡിയൻസ് ഇൻസ്റ്റഗ്രാമിലാണുള്ളത്. ഇപ്പോൾ ഹോം ഇൻറ്റീരിയറൊക്കെ കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫേസ്ബുക്കിൽ നിന്നായിരിക്കും കിട്ടുക. സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ യൂട്യൂബിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ട് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കുക. അപ്പോൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമുക്ക് പറയാൻ പറ്റില്ല. ഈ മെയിൻ സ്ട്രീമിലുള്ള എല്ലാം യൂസ് ചെയ്യുക. നിങ്ങൾക്കൊരു 3-4 മാസം മാക്സിമം അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണും. പക്ഷേ പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ ട്രൈ ചെയ്യും, അതിനുശേഷം റിസൾട്ടൊന്നും ഇല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യും. അത് ചെയ്യാതിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ്. ഒരു ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ മാർക്കറ്റിംഗ് തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത സ്റ്റേജാണ് മാർക്കറ്റിങ്ങിന് ശേഷം ആയിരിക്കും കസ്റ്റമേഴ്സ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എൻക്വയറി ചോദിച്ച് വരുന്നതൊക്കെ മാർക്കറ്റിങ് ആ സ്റ്റേജിന് ശേഷമായിരിക്കും. അപ്പം നിങ്ങളുടെ വാട്സപ്പിലേക്ക് കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് കസ്റ്റമേഴ്സിന് മാക്സിമം ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടേതായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്തിക്കാനായിട്ട് നോക്കുക. വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. രണ്ടോ മൂന്നോ സ്റ്റെപ്പിൻ്റെ കാര്യമുള്ളൂ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതൊക്കെ ആ ഒരു ഓർഡറിൽ പോവുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഓർഡറുകളും ലഭിക്കും. ഇനി കസ്റ്റമേഴ്സിൻ്റെ ഇവിടെ ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് ബിസിനസ് തിരഞ്ഞെടുത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്രൊഡക്റ്റ് എപ്പോഴും കൊറിയർ അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. സർവീസ് ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യണ സർവീസ് ആണെങ്കിൽ ആ പ്രശ്നമില്ല. പക്ഷേ പ്രൊഡക്റ്റ് ആണെങ്കിൽ കസ്റ്റമർ ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഞാനിത് എക്സ്പീരിയൻസിൽ നിന്ന് പറയണതാണ്, ശ്രദ്ധിച്ച് കേട്ടോ. കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻകോഡാണ്. അപ്പോൾ പിൻകോഡ് നിങ്ങൾ കൃത്യമാണോ എന്നുള്ളത് കസ്റ്റമറോട് തന്നെ 2 തവണ ചെക്ക് ചെയ്യാൻ പറയും. ഒരു കസ്റ്റമർ നിങ്ങൾക്ക് ഓർഡർ തന്നു, അഡ്രസ്സ് അയച്ചു തരാൻ പറയുമ്പോൾ കസ്റ്റമർ അഡ്രസ്സ് അയച്ചു തരും. അങ്ങനെ അഡ്രസ്സ് അയച്ചു തരാൻ നേരത്ത് കസ്റ്റമറുടെ അടുത്ത് തന്നെ നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ പിൻകോഡ് കറക്റ്റ് അല്ലേ, ഫോൺ നമ്പർ കറക്റ്റ് അല്ലേ എന്നുള്ളത് ചോദിക്കുക. കാരണം പിൻകോഡ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് വേറെ കൊറിയർ സ്റ്റേഷനിലോട്ട് പോകും. വേറെ സ്റ്റേഷനിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്രസ്സിലെ ബാക്കി എല്ലാം ശരിയായിട്ടും കാര്യമില്ല. പിൻകോഡ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ കസ്റ്റമറുടെ അടുത്ത് അത് കിട്ടൂല. അപ്പോൾ അത് റിട്ടേൺ വരും. റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർക്ക് വീണ്ടും അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 2 തവണ നമ്മുടെ അടുത്ത് നിന്ന് ഷിപ്പിംഗ് ചാർജ് വരും. ഇനി റിട്ടേൺ വരാൻ നേരത്ത് ചില കൊറിയർ കമ്പനികൾ എന്തോ ഇപ്പോൾ റിട്ടേണിനും ചാർജ് പിടിക്കേണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് എക്സ്ട്രാ ചാർജ് വീണ്ടും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ തലവേദനകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അഡ്രസ്സ് കൃത്യമാണെന്നുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്യുക. കൃത്യമായിട്ട് തന്നെ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. ഇനി ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അതും കൂടി കസ്റ്റമറുടെ അടുത്തുനിന്ന് ചോദിച്ച് വാങ്ങിക്കുക. ഇതെല്ലാവരുടെ അടുത്തും ചോദിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് കുറച്ചധികം ടൈം ആവും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർമാറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നെയിം, അഡ്രസ്സ്, അതേപോലെ തന്നെ പിൻകോഡ്, അത് കസ്റ്റമേഴ്സിനെ പൂരിപ്പിക്കുന്ന രീതിയിൽ വാട്സപ്പിൽ തന്നെ അയച്ചു കൊടുക്കുക. ജസ്റ്റ് നമ്മൾ തന്നെ ഒരു വാട്സപ്പിൽ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നുള്ളൂ. നെയിം ഇടുക, 2 ഡോട്ട് ഇടുക, എന്നിട്ട് പൂരിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുക. അത് നമുക്ക് വാട്സപ്പ് ബിസിനസ്സിൽ തന്നെ സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. വാട്സപ്പ് ബിസിനസ്സിൻ്റെ ഫുൾ സെറ്റപ്പ് ഞാനൊരു 20 മിനിറ്റിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിൽ പറയണില്ല. അപ്പോൾ ആ വീഡിയോ പോയി കാണാം. Business with Suhail PS WhatsApp business അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. 10, 17, 20 മിനിറ്റ് എന്തുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അതിൽ ഞാനതെല്ലാം വിശദീകരിക്കുന്നുണ്ട്, ഞാൻ ഇതിൽ പറഞ്ഞു പോകണുള്ളൂ. അപ്പോൾ അഡ്രസ്സ് വാങ്ങിക്കുക. അഡ്രസ്സ് വാങ്ങിച്ചതിന് ശേഷം ഇനി പേയ്മെൻറ്റിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഇന്ന് നമുക്ക് UPI പ്ലാറ്റ്ഫോമുകൾ ഏതും തന്നെ ഉപയോഗിക്കാം. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ എല്ലാം തന്നെ നമുക്കിന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഏത് ഉപയോഗിച്ച് ഏതിലേക്കും നമുക്കിന്ന് പേയ്മെൻറ്റ് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ തുടക്ക സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റിന് UPI പ്ലാറ്റ്ഫോമുകളെ തന്നെ ആശ്രയിക്കുക. പിന്നെ അതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ട്രാൻസാക്ഷനൊക്കെ വരാൻ നേരത്ത് നിങ്ങൾ മറ്റ് GST മറ്റ് കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് കറണ്ട് അക്കൗണ്ട് അങ്ങനെ പ്രൊഫഷണലായിട്ട് തന്നെ നിങ്ങൾക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. തുടക്ക സമയത്ത് ചെറുതായിട്ട് തുടങ്ങാൻ നേരത്ത് ഇതിനെപ്പറ്റി ഒന്നും ഓർത്ത് നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. ആ ബിസിനസ് ഒന്ന് റണ്ണാവട്ടെ, റണ്ണായി അതിൽ നിന്ന് ഇൻകം വരാൻ നേരത്ത് പതുക്കെ പതുക്കെ ഇപ്പോൾ ലോഗോ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ GST മറ്റ് ലൈസൻസ് രജിസ്ട്രേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ പതുക്കെ പതുക്കെ ഓരോ ഘട്ടത്തിലൂടെ നമുക്ക് ചെയ്തു പോകാനായിട്ട് സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈഫ് ഫുഡിനൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും തുടങ്ങുന്ന അന്ന് മുതൽ തന്നെ ലൈസൻസൊക്കെ വേണം. അതൊക്കെ നിങ്ങൾ തുടക്കം തന്നെ എടുക്കുക, ഫുഡ് ബേസ്ഡൊക്കെയാണ് തുടങ്ങണമെങ്കിൽ. അതല്ലാത്ത മറ്റു ബിസിനസ്സുകളൊക്കെ ആണെങ്കിൽ എലോങ് the വേയിൽ ചെയ്യുക. അതായത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പതുക്കെ പതുക്കെ ചെയ്യുക. ഇപ്പോൾ ഗവൺമെൻറ് പോലും അതിനെല്ലാം എൻകറേജ് ചെയ്യുന്നുണ്ട്. എല്ലാ വീടുകളും എന്താ പറയുക, ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പോലെ ആക്കണമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. നമ്മുടെ മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ഗവൺമെൻറ് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഒന്നും നമുക്ക് ഓർഡറുകൾ വരില്ല. ഓർഡറുകൾ വരണമെങ്കിൽ മാർക്കറ്റിങ് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം, തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മറ്റൊരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് വറി ചെയ്യുക. അതായത് ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടിയതിന് ശേഷം മാത്രം വറി ചെയ്ത് തുടങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് UPI applications use ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത സ്റ്റേജിൽ, ലാസ്റ്റ് സ്റ്റേജിൽ, ഫൈനൽ സ്റ്റേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലരും വരുത്തുന്നൊരു മിസ്റ്റേക്കാണ്. നമ്മുടെ അടുത്തുനിന്ന് കുറേ കസ്റ്റമേഴ്സ് ഓൾറെഡി പ്രൊഡക്റ്റും സർവീസും എന്തായിക്കോട്ടെ അത് വാങ്ങിയിട്ടുണ്ട്, നമ്മുടെ പേയിങ് കസ്റ്റമറായിട്ട് മാറിയിട്ടുണ്ട്. അതേ കസ്റ്റമേഴ്സിന് തന്നെ വീണ്ടും വിൽക്കാനായിട്ട് നോക്കുക. ഒരു കസ്റ്റമർ വരുന്നു, വാങ്ങുന്നു, പോകുന്നു, അടുത്ത കസ്റ്റമർ വരുന്നു, വാങ്ങുന്നു, പോകുന്നു. നമ്മളെപ്പോഴും ഒരു പുതിയ കസ്റ്റമറുടെ പുറകെ ഇങ്ങനെ കിടന്ന് ഓടാതെ അതൊരു സൈഡിൽ കൂടെ നടക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിപ്പോയ കസ്റ്റമേഴ്സിൻ്റെ ഫോൺ നമ്പറുകളെല്ലാം തന്നെ നിങ്ങളുടെ അവരെ വാട്സപ്പ് നമ്പറുകൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ നമ്പർ സേവ് ചെയ്യാൻ അവരോടും പറയാം. കൊറിയർ അയക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ആ കസ്റ്റമറുടെ അടുത്ത് പറയാം, നമ്പർ സേവ് ചെയ്ത് വെക്കാൻ പറയാം. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു പ്രൊഡക്റ്റ് വരാൻ നേരത്ത് നമുക്ക് വീണ്ടും വീണ്ടും മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് പറ്റും. വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ, വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റിങ്ങിലൂടെ, ഡയറക്റ്റ് കോൾ ചെയ്തിട്ടോ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടോ ഇതിനൊക്കെ ഉള്ളൊരു ഫ്രീഡം നമുക്ക് കിട്ടുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ സേവ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്പർ സേവ് ചെയ്ത് വെക്കാൻ പറയുക, എക്സിസ്റ്റിംഗ് കസ്റ്റമറായിട്ടുള്ള കോൺടാക്റ്റ് നിലനിർത്തുക. അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു നിധിയാണ്, നമ്മുടെ കാൽച്ചുവട്ടിൽ തന്നെ ഉള്ളൊരു നിധിയാണ്. ജസ്റ്റ് കുഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ നിധി നമുക്ക് കിട്ടും. ഓൾറെഡി നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയത് കൊണ്ട് ട്രസ്റ്റ് ഓൾറെഡി അവിടെ ബിൽഡായിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള കസ്റ്റമേഴ്സിന് വിൽക്കാനാണ് പുതിയൊരു കസ്റ്റമർക്ക് വിൽക്കുന്നതിനേക്കാളും എളുപ്പം.
അപ്പോൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഓഫർ കൊടുക്കുക. പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യണതിനെ പറ്റി നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, പ്രൊഡക്റ്റൊന്നും നിങ്ങൾ എടുത്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് ആ പ്രൊഡക്റ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ, ബൾക്കായിട്ട് എടുക്കുന്നതിന് മുമ്പേ തന്നെ ഈ കസ്റ്റമേഴ്സിന് അതിൻ്റെ മാർക്കറ്റിംഗ് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പ്രൊഡക്റ്റ് എടുക്കുന്നതിന് മുമ്പേ തന്നെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്നുള്ള റിയാക്ഷൻ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര സ്റ്റോക്ക് എടുക്കണം, എന്തോരം എടുക്കണം, എന്ത് വിലക്ക് വിറ്റ് പോകുന്നൊക്കെയുള്ള ഡാറ്റ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ നിങ്ങൾ മറന്നു കളയരുത്. അവരുടെ ഡാറ്റ എപ്പോഴും കീപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക വീണ്ടും കോൺടാക്ട് ചെയ്യാനായിട്ട്. നിലവിലുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് എളുപ്പത്തിൽ വിൽക്കാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ ഒരു സെയിൽ നടക്കാനായിട്ടുള്ള നമ്പർ 1 ഫാക്ടറാണ് ട്രസ്റ്റ് എന്നുള്ളത്, വിശ്വാസം. വിശ്വാസം വന്നു കഴിഞ്ഞാൽ ഓൺലൈനിലൂടെ നമുക്ക് എന്തും സെല്ല് ചെയ്യാൻ, വിശ്വാസം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ എന്തും വേഗത്തിൽ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഒരു കടയിൽ പോയി ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന പോലെയല്ല, അവിടെ കാശ് കൊടുക്കുന്നു, അപ്പം തന്നെ സാധനം കിട്ടുന്നു, പാക്ക് ചെയ്ത് ഇങ്ങോട്ട് പോയിരുന്നു. പക്ഷേ ഓൺലൈനിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ട്രസ്റ്റ് ഉള്ളൊരിടത്തുനിന്ന് മാത്രമാണ് ഓൺലൈനിൽ സെയിൽ നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് സെയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏത് വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യുമ്പോഴാണ് അധിക സമയവും ബിസിനസ്സുകൾക്ക് കസ്റ്റമേഴ്സിനും ബിസിനസ്സിനോട് ട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ മാർക്കറ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ ഈ എല്ലാ സ്റ്റേജുകളിലൂടെയും നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഒന്നും കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റേജുകൾ എന്തൊക്കെയാണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ സ്റ്റേജുകൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഏത് ചെയ്തിട്ടും ഈ ഒരു കാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രഗിളായിരിക്കും. അതാണ് മാർക്കറ്റിങ്. മാർക്കറ്റിങ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം ഇനിയും വിശദമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.